വന്നിട്ട് കാറിലിരുന്ന് സോങ് കേൾക്കാൻ പറ്റണത് അത് thank you so much sir. ഇപ്പം ഞാനായാലും ആ, എന്താ മ്യൂസിക്കിനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഇപ്പം കാറിലാണെങ്കിലും എ- എല്ലായിടത്തും പോകുമ്പോൾ ഞാൻ ഒരു ഇയർഫോൺ ഉണ്ടാവും, നമ്മൾ സോങ് കേൾക്കും. ആ, ഒരു നമുക്ക് സാഡ് ആണെങ്കിലും ഹാപ്പി ആണെങ്കിലും നമ്മൾ സോങ് കേൾക്കും. അപ്പോൾ ഒരു നല്ലൊരു ഫീലിംഗ് ആണ് കാറിലിരുന്ന് കിട്ടിയത് ആ സോങ് കേട്ടപ്പോൾ. പിന്നെന്താ, പൊങ്കാല എന്നൊരു സിനിമ എന്ന് പറയുന്നത് it's very special to me. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ലേൺ ചെയ്യാൻ പറ്റിയൊരു സിനിമയാണ് പൊങ്കാല. ആഹ് അതുപോലെ തന്നെ എടുത്തു പറയുന്നത് രഞ്ജിത്ത് സാർ, ചേട്ടൻ ചേട്ടൻ എന്താ പറയാ, നമുക്ക് ഈ സിനിമയ്ക്ക് വേണ്ടി ന- രണ്ട് നല്ല സോങ്, രണ്ടല്ല, എത്ര?
രണ്ടോ? അഞ്ച് പാട്ട്.
അഞ്ച്. ഓക്കെ, ഞാനിപ്പോ രണ്ട് സോങ് കണ്ടിട്ടുള്ളൂ, അതാ. ഓക്കെ, അഞ്ച് സോങ് നമുക്ക് ഇപ്പൊ ഞാൻ രണ്ട് സോങ് കണ്ടിട്ടുള്ളൂ. അപ്പോൾ നല്ലൊരു അടിപൊളി സോങ് സമ്മാനിച്ചതിന് thank you.
ഇനി വരും.
അതുപോലെ ബിനിൽ സാർ, ഈ സോങ് ഉണ്ടായത് ബിനിൽ സാറിനാണ്. അപ്പോൾ അതിന് thank you so much. പിന്നെന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട് ആഹ് എനിക്കിങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിനും ആഹ് ഇത്ര നല്ലൊരു റോള് ചെയ്യാൻ പറ്റിയതിനും ആഹ് ബിനി സാറിനോടും പിന്നെ പ്രൊഡ്യൂസേഴ്സ് അനിൽ സാർ, എല്ലാവരോടും, ആഹ് ദീപു, ആഹ് എല്ലാവരും, Jithu ചേ- ആ, Jithu sir, thank you so much. പിന്നെ അനിൽ സാറിനും സൂര്യക്കൊന്നും എത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവരും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. ഭാസി ആണെങ്കിലും ഭയങ്കര സപ്പോർട്ടീവായി നിന്ന ആൾക്കാരാണ്. അപ്പോൾ എന്താ, സിനിമ ഒരു വിജ വലിയ വിജയമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആഹ് എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ സിനിമ കാണാം.